ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പ്രവീണിൻ്റെ യൂട്യൂബ് ചാനലിൽ പുതിയ വ്ളോഗ് വന്നിരിക്കുകയാണ്. അവർ ആയുർവേദ ഹോസ്പിറ്റലിൽ പോയതിനു ശേഷം സുഖചികിത്സ നമ്മളുടെ മൃദുലയ്ക്ക് നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്. അവിടെ തന്നെ നല്ല സുഖിച്ച് വാഴാണ് എന്നാണ് നമ്മുടെ പ്രവീൺ പറയുന്നത്. അതുപോലെ അവിടുത്തെ അറ്റ്മോസ്ഫിയറിനെ കുറിച്ചും, പിന്നെ പ്രവീണ് അവിടെ കഞ്ഞിയും പയറൊക്കെയാണ്, പക്ഷേ പ്രോട്ടീൻ ആയിട്ടുള്ള ഫുഡുകളെല്ലാം മൃദുലയ്ക്കാണ് കിട്ടുന്നതെന്നൊക്കെ പ്രവീൺ പറയുന്നുണ്ട്. പിന്നെ അവരുടെ മകൻ്റെ ആ വിശേഷങ്ങൾ പറയുന്നുണ്ട്. അവൻ ജനിച്ച് ഇപ്പോൾ സ്വഭാവമൊക്കെ മാറി തുടങ്ങി. അവന് രാത്രിയാകുമ്പോൾ നല്ല കരച്ചിലാണ്, അതുകൊണ്ട് ഉറക്കമൊന്നും ശരിയാവുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. മൊത്തത്തിൽ ആയുർവേദ ഹോസ്പിറ്റൽ അടിപൊളിയാണ് എന്ന് നമുക്ക് ആ ഒരു വിഷ്വലിൽ നിന്നും അവരുടെ ഒരു സംസാരത്തിൽ നിന്നും അവരുടെ ആ ലൈഫ് സ്റ്റൈലിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നു. പിന്നീട് അവർ ആ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം അവിടെ നിന്ന് വീട് നോക്കാൻ വേണ്ടി, അവർക്ക് പുതിയ വീട് നോക്കാൻ വേണ്ടി ഇറങ്ങുന്നുണ്ട്. ഓരോ ദിവസം ഒരു മൂന്നോ നാലോ അഞ്ചോ ആറോ വീടൊക്കെ നോക്കുന്ന സിറ്റുവേഷനിലേക്കാണ് പോകുന്നതെന്ന് പ്രവീൺ പറയുന്നുണ്ട്. അങ്ങനെ അവർ വീടൊക്കെ നോക്കി ഓരോ വീടും കണ്ട് ഇഷ്ടപ്പെടുന്ന രീതിയിലൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവരുടെ വീടൊക്കെ കണ്ട് അവർക്ക് ആ റേറ്റും കാര്യങ്ങളൊക്കെ ഓക്കെ ആവണം, പിന്നെ അവർക്ക് കാണുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുന്ന കുറേ വീടുകൾ ആവണം, അവരുടെ വീടായിരിക്കണം എന്നൊക്കെ പ്രവീൺ പറയുന്നുണ്ടായിരുന്നു. അതെന്തായാലും അവർ നോക്കി ഒരു 4-5 വീടുകൾ നോക്കിയതിന് ശേഷം ഉച്ചയ്ക്ക് തിരിച്ച് വീണ്ടും ആയുർവേദ ഹോസ്പിറ്റലിലേക്ക് വരികയും അവിടെ പിന്നെ ഫുഡ് കഴിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് പിന്നെ കാണിക്കുന്നത്. കണ്ട വീടുകളെ പറ്റി പ്രവീൺ പറയുന്നത് ഇത്രയേ ഉള്ളൂ. അത് വളരെ നല്ല വീടുകളൊക്കെയാണ്, പക്ഷേ അവിടുത്തെ ലൊക്കേഷനും അവിടേക്ക് പോകുന്ന വഴികളൊന്നും അത്ര ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെയാണ് പ്രവീൺ പറയുന്നത്. പിന്നെ അവരങ്ങനെ ഭക്ഷണം കഴിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് പിന്നെ അവിടെ കാണിക്കുന്നത്. പിന്നീട് വീഡിയോയിലുടനീളം അവർ ഫുഡ് കഴിക്കുന്നു, ഈവനിങ് ആവുന്നു. പിന്നെ രാത്രിയിൽ അവർ ഒരുമിച്ചിരിക്കുന്ന സമയത്ത് അവർ കണ്ട വീടുകളെ പറ്റി പറയുന്നുണ്ട്. 30 വീടോളം ഏകദേശം കണ്ടു കഴിഞ്ഞു. അതിൽ ഒന്നോ രണ്ടോ മൂന്നോ വീടുകൾ മാത്രമാണ് അവർ കൂടുതൽ ഇഷ്ടപ്പെട്ടത്. പിന്നെ ഒരു കൊച്ചുകുട്ടിയെയും കൊണ്ട് അവരുടെ ആ മോനെയും കൊണ്ടിട്ട് ഒരു റെൻറ്റ് ഹൗസിലേക്ക് പോകുന്നേക്കാൾ എത്രയോ നല്ലതൊരു സ്വന്തമായിട്ടൊരു വീട് തന്നെയാണ് എന്നുള്ളൊരു ആഗ്രഹത്തെ പറ്റി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്വന്തമായിട്ടുള്ളൊരു വീട് തന്നെ വാങ്ങണം എന്നൊരു ആഗ്രഹം രണ്ടുപേരും പ്രകടിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് പ്രവീൺ പറയുന്നത് ഇത്രയേ ഉള്ളൂ, എല്ലാവർക്കും ആഗ്രഹം ഉണ്ടായിരിക്കും സ്വന്തമായിട്ടൊരു വീട് വേണം. അതിനുവേണ്ടി എല്ലാവരും പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് ആളുകൾ ഇതിനുവേണ്ടി പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ടായിരിക്കും. അതിലൊരാളാണ് ഞാനുമെന്നും പ്രവീൺ എടുത്ത് പറയുന്നുണ്ട്. അങ്ങനെ അവരുടെ ആ ഒരു സ്വപ്നത്തിലേക്ക് അവർ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയും ഉള്ള ദിവസങ്ങളിൽ വീട് നോക്കാൻ വേണ്ടി പ്രവീൺ പോകും. അപ്പോൾ മൃദുല പറഞ്ഞു മൃദുലയ്ക്ക് വയ്യ, അപ്പോൾ അതുകൊണ്ട് പ്രവീൺ തന്നെ പോവാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ പുതിയ വീട് തന്നെ വാങ്ങണം എന്നുള്ള കാര്യങ്ങളാണ് നമുക്ക് ഈ വ്ളോഗിൽ നിന്നും കൂടുതലായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വരും അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ.